എല്ലാവർക്കും നമസ്കാരം. ALFIS wonderland ഇലേക്ക് സ്വാഗതം. നല്ല മഴയൊക്കെ പെയ്യുന്നുണ്ട്. മഴയും തണുപ്പുമായപ്പോൾ എല്ലായിടത്തും തന്നെ പനിയും ചുമയൊക്കെ ആയി. പനിയും ചുമയൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്ക് ഭക്ഷണം കഴിക്കാൻ മടിയായിരിക്കും. അപ്പം ഇച്ചിരി ചൂടുകഞ്ഞി, നല്ല കുത്തരിയുടെ ചൂടുകഞ്ഞിയും ഒരു ചമ്മന്തിയും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഇച്ചിരി കഞ്ഞി കുടിക്കാം. അപ്പോൾ അതിന് ചമ്മന്തി ഉണ്ടാക്കുമ്പം നമുക്ക് ശരീരത്തിനൊരു സുഖമൊക്കെ കിട്ടുന്ന, വയറിനൊരു സുഖമൊക്കെ കിട്ടുന്ന ഒരു ചമ്മന്തി നമുക്ക് ഉണ്ടാക്കാം. ഈ ചമ്മന്തിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അത് ഇഞ്ചി വെച്ച് അരയ്ക്കുകയാണ് ചെയ്യുന്നത്. ഇഞ്ചി വയറിനും ഗ്യാസിൻ്റെ പ്രശ്നത്തിനും വയറ്റിളക്കത്തിനും അതുപോലെ കഫക്കെട്ട്, ചുമ ഇതിനൊക്കെ ഇഞ്ചി നല്ലതാണ്. അപ്പം നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് നോക്കാം. അതിന് വേണ്ടത് ഒരു കഷ്ണം ഇഞ്ചി, പിന്നെ ചുവന്നുള്ളി. ചുവന്നുള്ളിയും ശർക്കരയും കൂടെ കൂട്ടി കഴിക്കുന്നത് തൊണ്ടവേദനയ്ക്ക് നല്ലതാണ്. അപ്പം ചുവന്നുള്ളി, പിന്നെ വാളംപുളി, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളംപുളി മതി. ഇപ്പോൾ കടയിൽ നിന്ന് വാളംപുളി മേടിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സ്വർണ്ണം അരിച്ചെടുക്കുന്ന പോലെ എടുക്കണം. അതിനകത്തെ നാരും കുരുവെല്ലാം കളഞ്ഞു കഴിയുമ്പോൾ ഒന്നും കിട്ടുകയില്ല. പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണ്ട തേങ്ങ, തേങ്ങയുടെ അളവനുസരിച്ചാണ് നമ്മുടെ ചമ്മന്തിക്ക് വലിപ്പം കൂടുന്നത്. പിന്നെ ഉപ്പ്, വറ്റൽമുളക്. ഇത് നല്ല എരിവുള്ള വറ്റൽമുളകായ കാരണം ഞാനൊരു ചെറിയ വറ്റൽമുളക് എടുത്തിട്ടുള്ളൂ. അതിനെന്ന് വെച്ചാൽ പിള്ളേർക്കൊക്കെ കൊടുക്കുമ്പോൾ ഇഞ്ചിയുടെ എരിവും വറ്റൽമുളകിൻ്റെ എരിവും കൂടി ആകുമ്പോൾ അവർക്കത് കഴിക്കാൻ പറ്റുകയില്ല. നല്ല എരിവുള്ള വറ്റൽമുളകാണ്. പിന്നെ ഈ വറ്റൽമുളക് ചുട്ട് വേണം എടുക്കാൻ. എൻ്റെ വീട്ടിലൊക്കെ അമ്മ എന്നാ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടുപ്പ് കത്തിക്കുമ്പോൾ നല്ല ചൂടുള്ള ചാരത്തിലിട്ട് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പം അടുപ്പ് കത്തിക്കുന്നില്ലാത്ത കാരണം ഞാൻ ഗ്യാസേ കാണിച്ച് പപ്പടം കുത്തി വെച്ച് എടുക്കുകയാണ് ചെയ്യുന്നത്. സിമ്മിലിട്ടേച്ചേ ചൂടാവുള്ളൂ. പിന്നെ തീയുടെ തൊട്ടടുത്ത് കാണിക്കില്ല, ഇച്ചിരി പൊക്കി പിടിക്കണം. അല്ലെങ്കിൽ ഇതിലോട്ട് തീ കയറി മുളക് കരിയും, പക്ഷേ അകം വേകത്തില്ല, നന്നായിട്ട് ചുട്ട് കിട്ടത്തില്ല. കനലേ വെച്ച് അല്ലെങ്കിൽ പഴുപ്പൻ ചാരത്തെ വെച്ച് ചുട്ടെടുക്കുന്ന വറ്റൽമുളക് കൂട്ടിയുള്ള ചമ്മന്തിക്ക് നല്ല രുചിയാണ് കേട്ടോ. ഈ ചമ്മന്തി ഞങ്ങൾക്ക് പനിയൊക്കെ വരുമ്പം അമ്മ അരച്ച് തന്നുകൊണ്ടിരുന്നതാണ്. ഒരുപാട് ഇഞ്ചി അങ്ങോട്ട് വേണ്ട. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇഞ്ചിയുടെ കുത്ത് വരുമ്പം നം പിള്ളേർക്കാണേലും നമുക്കാണേലും അത് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരത്തില്ലേ. ഇതെന്നല്ല, ഏത് ചമ്മന്തി ഉണ്ടാക്കിയാലും ആദ്യമേ ഉള്ള ഉപ്പും ഉള്ള മുളകും എല്ലാം വാരിയിടരുത്. നമ്മളൊന്ന് അരച്ചെടുത്തേച്ച് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേച്ച് വേണം ബാക്കി മുളകും ഉപ്പും ഒക്കെ കൂടെ ചേർക്കാൻ. ആദ്യമേ എരിവ് കൂടിപ്പോയാലും ഉപ്പ് കൂടിപ്പോയാലും പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല. പിന്നെ ഏത് ചമ്മന്തിക്കും രുചി കൂട്ടുന്നത് ചുവന്നുള്ളിയാണ്. അപ്പം നമ്മൾ മുളകൊക്കെ ചുട്ടുകൊണ്ട് വന്നു. നമ്മുടെ സാധനങ്ങളെല്ലാം റെഡിയായി. ഉപ്പ്, ഇഞ്ചി, ചുവന്നുള്ളി, വാളംപുളി, വറ്റൽമുളക്, തേങ്ങ. ഇനി ഇതെല്ലാം കൂടെ കൂടി നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുത്തോണ്ട് വരാം. അരകല്ലൊന്നും ഇപ്പം ഇല്ലല്ലോ ഒരിടത്തും.
അപ്പം മിക്സിക്കകത്തിട്ട് നമുക്ക് അരയ്ക്കാം. നമ്മൾ അരകല്ലേലാണെങ്കിൽ ആദ്യം ഇഞ്ചിയൊക്കെ ചതച്ചരച്ച്, പിന്നെ ഉള്ളിയൊക്കെ ചതച്ചരച്ച്, പിന്നെ വറ്റൽമുളകൊക്കെ അരച്ച്, അങ്ങനെ ഓരോന്നോരോന്നായിട്ട് അരച്ചെടുത്തിട്ട് അവസാനം അമ്മമാർ എല്ലാം കൂടെ കൈകൊണ്ട് അരകല്ലേലിട്ട് കൂട്ടി കുഴച്ച് ഉരുട്ടി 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 എടുക്കും. എന്നിട്ട് അവ അതൊരു പാത്രത്തിലോട്ട് വെച്ചേച്ച് കുറച്ച് വെള്ളമൊഴിച്ച് അരകല്ലിങ്ങനെ വടിച്ച് തൂത്തെടുക്കും. അപ്പം നമുക്ക് മിക്സിയുടെ ജാറിലാണ് നമ്മൾ അരയ്ക്കുന്നതെങ്കിലും ഒരു പാത്രത്തിലോട്ടിട്ട് ഇതിങ്ങനെ കൈ കൊണ്ടൊന്ന് കൂട്ടി കുഴച്ച് ഉരുട്ടിയെടുക്കുവാണെങ്കിൽ ആ ചമ്മന്തിക്കൊരു പ്രത്യേക സ്വാദുണ്ട്. ശരിക്കും ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ അങ്ങനെ കൂട്ടി കുഴച്ച് ഉരുട്ടിയെടുക്കണം, എന്നാലേ അതിനൊരു ഒരു രുചി കിട്ടത്തുള്ളൂ. ഈ ചമ്മന്തി അരച്ച് വരുമ്പോൾ തന്നെ ഇത് നല്ലൊരു മണമുണ്ട്. അപ്പോൾ നമുക്ക് ഏത് പനിയാണേലും ഇച്ചിരി കഞ്ഞി കുടിക്കാനുള്ള ഒരു മൂടൊക്കെ വരും. നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായി. ഞാനത് ഉരുട്ടിയെടുത്ത് ഒരു പാത്രത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഞ്ഞിയൊക്കെ കുടിക്കാം. വയറിന് നല്ലതാണ്, രുചികരമാണ്. അപ്പം ഈ ചമ്മന്തി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. പച്ചമുളകല്ല കേട്ടോ ചേർക്കേണ്ടത്, വറ്റൽമുളക് ചുട്ട് ചേർക്കുക ചെയ്യേണ്ടത്. പച്ചമുളക് ചേർത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രുചിയൊക്കെ മാറി. അതേസമയം മാങ്ങാ ചമ്മന്തിക്കാണെങ്കിൽ നമുക്ക് പച്ചമുളക് ചേർക്കാം. ചമ്മന്തി എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ്. അപ്പം ഇനിയൊരു വീഡിയോയുമായി വരുന്നത് വരെയും എല്ലാവർക്കും ബായ്.
ബൈ.